ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ ചോറ് വെക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? പക്ഷേങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമ്മളാകെ ബുദ്ധിമുട്ടായിരിക്കും. ഫുള്ളായിട്ട് തിളച്ച് മറിഞ്ഞിട്ട് ഗ്യാസ് സ്റ്റൗവും കുക്കറൊക്കെ വളരെ വൃത്തികേടായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് ക്ലീനാക്കലൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുക്കറിൽ easy ആയിട്ടും വളരെ എളുപ്പത്തിലും മിനിറ്റുകൾ കൊണ്ടും നമുക്ക് ഒരു തുള്ളി പോലും വെള്ളം തിളച്ച് മറിയാതെ തയ്യാറാക്കാൻ പറ്റില്ല നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫീസിൽ പോകുന്നവരൊക്കെ രാവിലെ നമ്മൾ ഒരു ഒരടുപ്പിൽ ചോറ് വെക്കേണ്ടി വരും, ഒരടുപ്പിൽ കറി ഇതൊക്കെ ഉണ്ടാക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ചെമ്പിൽ ചോറ് വെക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും അത് വെന്ത് കിട്ടാൻ. അതുപോലെ കുറേ സമയം നഷ്ടമാവും, അതുപോലെ ഗ്യാസും നഷ്ടമാവും. അപ്പോൾ ഇതുപോലെ കുക്കറിൽ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ചോറും കറിയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ചോറ് ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല മണി മണി പോലുള്ള ചോറ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറുവ അരിയായാലും മട്ട അരിയായാലും ഏതരിയും നമുക്ക് എളുപ്പത്തിലും ഈസിയിലും കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു കപ്പിലാണ് ഞാൻ അരി അളക്കാറ്. ഇതിന് നമ്മൾ കാസർ എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു കാസർ അരിയേ നമുക്ക് വേണ്ടുള്ളൂ. ഇത് നമുക്ക് ഒരു നേരത്തേക്കുള്ള ഉച്ചയ്ക്ക് ചോറിന് മാത്രമുള്ള അരിയാണ്. അപ്പോൾ ഈ അരി ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണ്. ഇത് നല്ല കുറുവ അരിയാണ്, നല്ല വേവുള്ള കുറുവ അരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അരിയാണ് ഞാൻ ചോറ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനിത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണിത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളം ഈ ഒരു കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, കുറച്ച് മാത്രം ബാക്കി വെക്കുക. ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. മുഴുവൻ അരിയും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ വിസിൽ ഊരിയതിന് ശേഷമാണ് ഞാൻ അടപ്പ് അടച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ വെയിറ്റ് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് വിസിൽ വരുന്ന ഒരു സമയമാവണം, അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ ഇതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് വിസിലടിക്കാൻ നോക്കുന്നുണ്ട്. ആ ഒരു സമയം വേണം നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ കുറഞ്ഞു കുറഞ്ഞ് വരും. അപ്പോൾ ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാൻ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിസിലൊക്കെ കണ്ട ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫുള്ളായിട്ട് പ്രഷർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിൽ മുഴുവൻ വെള്ളമുണ്ട്, ചോറ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെള്ളം വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇത് ഫുള്ളായിട്ട് വെള്ളം ഉള്ളത് കൊണ്ട് ഒരു തുള്ളി പോലും വറ്റിയിട്ട് പോയിട്ടൊന്നുമില്ല. വെള്ളം അങ്ങനെ തന്നെ ഉണ്ട്. അതുപോലെ ചോറും ഇതിലിങ്ങനെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ചോറിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നവരാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഞങ്ങൾ ചോറിൽ ഉപ്പിട്ടിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒരു കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഊറ്റി മാറ്റണം. അപ്പോൾ ചോറൊന്ന് ഊറ്റാൻ വേണ്ടിയിട്ട് അരിപ്പയിൽ ഊറ്റുന്നവരാണെങ്കിൽ ഈ സമയം അരിപ്പയിൽ ഊറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ കലത്തിൽ വാർത്തുന്നവരാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിൻ്റെ വാഷർ എടുത്തിട്ട് മാറ്റുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സിങ്കില്ലേ, സിങ്കിൽ ഇതുപോലെ ഒരു പാത്രം ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കർ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇതാ ഇതിൻ്റെ വാഷറൊക്കെ ഊരി മാറ്റിയിട്ടാണുള്ളത്. എന്നാലേ നമ്മുടെ വെള്ളം അതിലോട്ട് മറിയുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും ഒരു തുള്ളി പോലും ചോറ് പുറത്ത് പോകുകയൊന്നുമില്ല ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ചെരിച്ച് കൊടുക്കുമ്പം തന്നെ ഇതിൽ മുഴുവനായിട്ടും ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കുക്കറാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. മറ്റേ ഉള്ളിലിടുന്ന കുക്കറാണെങ്കിൽ നേരെ അരിപ്പയിലോട്ട് ഊറ്റി കൊടുത്താൽ മതി. മറ്റേ കുക്കറിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വെള്ളവും ഞാൻ ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് നോക്കാം എത്ര ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ടെന്ന്.
അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൽ ഒരു തുള്ളി പോലും വെള്ളമൊന്നുമില്ല. മുഴുവനും വെള്ളം നമുക്ക് വാർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ അടപ്പിൻ്റെ മുകളിലൊന്നും ഒരു വൃത്തികേടുമില്ല. ചോറൊന്നും അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ട് ഒന്നുമില്ല. നല്ല വൃത്തി, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കുക്കറിലൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല വൃത്തിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി കുറുവരിൻ്റെ ആയാലും മട്ടിയരിൻ്റെ ആയാലും ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി മണി മണി പോലുള്ള ചോറാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി കുക്കറിൽ ചോറ് വെക്കുമ്പോൾ ഒരു തുള്ളി പോലും പുറത്ത് മറിയുകയൊന്നും ചെയ്യില്ല. കുക്കറിൽ ചോറ് വെച്ചിട്ട് ഇതുവരെ റെഡിയാകാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഓഫീസിൽ പോകുന്നവർക്കായാലും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ ചോറ് ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ഒറ്റ ചോറ് പോലും പറ്റിപ്പിടിക്കുകയോ കട്ട കെട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി മണി മണി പോലുള്ള ചോറാണ് റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ കുക്കറിൽ ചോറ് റെഡിയാക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിലും easy ആയിട്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഗ്യാസും ലാഭിക്കാൻ പറ്റും. നമ്മൾ കലത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ സമയമെടുക്കും ചോറ് വെന്ത് കിട്ടാൻ. നമ്മൾ കുക്കറിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസും ലാഭിക്കാൻ പറ്റും, അതുപോലെ സമയവും ലാഭിക്കാൻ പറ്റും. നമ്മൾ ഇപ്പുറത്ത് ചോറ് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ വെന്ത് ചെറിയൊരു വിസിൽ വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കത് മാറ്റിയിട്ട് അവിടെ ചോറും കറിയോ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഓഫാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ തുറന്ന് നോക്കുന്നുള്ളൂ. ആ ഒരു സമയം നമുക്ക് മറ്റ് സാധനങ്ങൾ ആ അടുപ്പിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.